Friends, Kunjatta Style YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുലികളെ പരിചയപ്പെട്ടാലോ? കേരളത്തിലെ തനതായ ഒരു കലാരൂപമാണ് പുലികളി അഥവാ കടുവാകളി. ഓണക്കാലങ്ങളിലാണ് ഈ കലാരൂപം അവതരിപ്പിച്ചു വരുന്നത്. ഏകദേശം 200 വർഷത്തെ പഴക്കമുണ്ട് ഈ കലാരൂപത്തിന്. ഈ കലാരൂപം അവതരിപ്പിക്കുന്ന കലാകാരന്മാർ അന്നേ ദിവസം കടുവയുടെ ശരീരത്തിലുള്ളതുപോലുള്ള വരകളും കടുവയുടെ മുഖവും ശരീരത്തിൽ വരയ്ക്കുകയും മുഖത്ത് കടുവയുടെ മുഖംമൂടി വെച്ച് വാദ്യമേളങ്ങൾക്കനുസരിച്ച് നൃത്തം വയ്ക്കുകയും ചെയ്യുന്നു. കടും മഞ്ഞ നിറത്തിലുള്ളതും കറുപ്പ് നിറത്തിലുള്ളതുമായ ചായങ്ങളാണ് കൂടുതലായും വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പ്രത്യേകം പരിശീലനം സിദ്ധിച്ച ആളുകളാണ് ഈ കലാരൂപം അവതരിപ്പിക്കാറുള്ളത്. പുലികളായി മാറാൻ കലാകാരന്മാർക്ക് തലേ ദിവസം തന്നെ ഒരുക്കം തുടങ്ങും. ചായങ്ങൾ ഉണങ്ങാൻ കമ്പുകൾ പിടിച്ച് കൈ പൊക്കിപ്പിടിച്ച് വളരെ സമയം നിൽക്കേണ്ടി വരുന്നു. ഈ കലാരൂപം അവതരിപ്പിക്കുന്ന കലാകാരന്മാർ വളരെ പ്രയാസങ്ങൾ സഹിച്ചാണ് ഇതിനായി തയ്യാറെടുക്കുന്നത്. ഒരുങ്ങി വരുമ്പോൾ പുലികളെ കാണാൻ നല്ല ഭംഗിയാണ്, അവരുടെ കളികളും. എന്നാൽ അതിനു പിന്നിലെ പ്രയാസങ്ങൾ എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടേയില്ല. നമ്മളതിനെ വരയൻ പുലി, പുള്ളിപ്പുലി, വയറൻ പുലി എന്നിങ്ങനെ പല പേരുകളിൽ നമ്മൾ അതിനെ വിളിക്കുന്നു.